ചിന്നു, അച്ഛൻ എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ടു. ഇനി കരിവേപ്പില ഇടുന്നുണ്ടേ.
ആ, കരിവേപ്പില. ഇനി വെളുത്തുള്ളി ചതച്ച് ഇതിനകത്തിട്ട് ഇനി ഇത് ഇളക്കണം ഇച്ചിരി.
ഓക്കെ, മതിയാ?
ഉം, മതി.
ഇനി എന്നാ വേണ്ടേ?
ഇനി ഈ ചീര ഇതിനകത്ത് ഇടണം.
ചീര ഇടണോ?
ഉം.
നോക്കണേ. ഇനി?
ഇനി ഇത് നല്ലതായിട്ട് മിക്സ് ആക്കണം.
നന്നായിട്ട് മിക്സ് ചെയ്യണം അല്ലേ?
ഉം. എൻ്റെ അച്ഛ ഇച്ചിരി തീ കുറച്ചിട്ട് ഇളക്ക്.
തീ കുറക്കണോ?
ആ.
ഓക്കെ.
ആ, ഇപ്പൊ ഇളകാം.
ഇളകി.
ആ.
ഇനി എന്നാ ഇതിൽ വേണ്ടേ?
ഇനി ഇതിനകത്ത് ഉപ്പിടും.
ഉപ്പിടട്ടെ?
ഉം, ഉപ്പ്.
മതിയോ?
മതി. ഇനി ഇച്ചിരി മഞ്ഞപ്പൊടി.
മതിയോ?
ഇച്ചിരി കൂടെ ഇട്ടു. ഇച്ചിരി കൂടെ.
മതിയാ?
ഇച്ചിരി കൂടെ.
മതിയില്ലേ?
ആ, ഇനി ഒന്ന് നല്ലോണം മിക്സ് ആക്കാം.
ഇനി തീ കുറച്ച് കൂട്ടിക്കോട്ടെ?
ആ, കൂട്ടി.
ഇനി എന്നാ വേണ്ടേ?
ഇനി ഒന്നുമല്ല, ഇനി ഒരു അടപ്പ് അടച്ച് ഇച്ചിരി നേരം വേവിക്കും.
അടച്ചു വെക്കണം അല്ലേ?
ആ.
ഈ മുറിക്കാനെടുത്ത പാത്രം തന്നെ പോരെ?
മതി. ആ, പറഞ്ഞിട്ട് എൻ്റെ അടിക്കല്ല് പൊട്ടി.